Hello positive souls, welcome to Spiritual Healing Tarots. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. What is coming for you in 3 days? 3 ദിവസത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നത് അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ ഫിനിക്സ് റൈസിങ് ആണ് വന്നിരിക്കുന്നത്. സോ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ എന്താണോ അതിൽ നിന്ന് നിങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അടുത്തിടയ്ക്കായിട്ട് നിങ്ങൾ കുറച്ചധികം പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടുന്ന ഒരു സമയമായിരിക്കുന്നു. Stop putting things off. കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നത്, നീട്ടി വയ്ക്കുന്നത് ഒഴിവാക്കുക, നാളത്തേക്ക് മാറ്റി വയ്ക്കുന്നത്. You can do today. ഇന്ന് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ആ ഒരു പവർ ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്ന ഒരു ഏർജൻസിയാണ്, ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു സമയം എന്നുള്ളത്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാം അല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കാം എന്ന് ചിന്തിച്ച് സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. അവിടെയാണ് നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക്. എന്താണ് വേസ്റ്റായിട്ട് സംഭവിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നിന്ന് പുറത്ത് കടക്കുക. This is time for you to get out of your comfort zone. നിങ്ങളിപ്പോൾ നമ്മളൊരു ഫേസിലെത്തി നിൽക്കുമ്പോൾ അവിടെ കുറേ അധികം നാളുകളായിട്ടിരിക്കുമ്പോൾ നിങ്ങളവിടെ കംഫർട്ടബിൾ ആയിട്ടിരിക്കും. അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് അറിയുന്നൊരു സ്ഥലമാണ്. ഫെമിലിയർ ആയിട്ടുള്ളൊരു ഇടമാകുമ്പോൾ എന്താ എവിടെ എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ടോട്ടലി അൺഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമായിരിക്കും അല്ലെങ്കിൽ മേഖലയായിരിക്കും എന്തും. അത് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ തിങ്സ് are falling apart, മുന്നോട്ടേക്ക് ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങളുടെ ശരിയായിട്ടുള്ള സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സമയം കൂടിയിട്ടാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സമയമായി. സോ let go ചെയ്തിട്ട് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നമ്മൾ പറന്നുയരുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഇന്നർ ചൈൽഡിനെ ഉണർത്തുക. നിങ്ങളുടെ ആ ഒരു മനസ്സിൽ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് അത് ആയിട്ട് തീരാൻ, പോസിറ്റീവായിട്ട് എന്താണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ അതായിട്ട് തീരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഇന്നർ ചൈൽഡ്, കുട്ടികൾ നമ്മൾ പറയില്ലേ fairy tale, who believes in miracles, believe in magically believe ചെയ്യുക. And you can create magic in your life by believing. നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ആണെങ്കിലും മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും എന്തായാലും ബിലീവ് ചെയ്താലാണ് മുന്നോട്ടേക്ക് പോവാം. നമ്മളൊരു കാര്യം നടക്കും എന്നുള്ളത് ചിന്തിക്കുക, എങ്ങനെ നടക്കും, എപ്പോൾ നടക്കും എന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അത് ലോജിക്കലായിട്ടുള്ള ലെവലിലേക്ക് വരും. അപ്പോൾ നമുക്ക് അതിനുള്ള ഉത്തരങ്ങൾ കിട്ടില്ല. But if you believe in the magic, you will get it. അതാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം.